പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നേതൃത്വ
ങ്ങളിലും കാറുകളിലും അവർ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വരാജ് റൗണ്ടിൽ ജില്ലാ സമീപമായിട്ടാണ് ആളുകൾ കെ ടി പാപ്പ റൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഒരൊറ്റ ഓർക്കസ്ട്ര കൂടെ ഇതിന്റെ മുകളിലേക്ക് എത്തിച്ചുകൊള്ളട്ടെ. കാരണം ഇനി പാപ്പമാരുടെ എണ്ണം കൂടുതൽ. നമ്മുടെ പപ്പമാർ റൗണ്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. സോ കൃത്യമായി ഏറ്റവും മനോഹരമായിട്ടുള്ള നയനമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കുന്നതിനൊപ്പം തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് thrissur പേരുണ്ട് ഇന്ന് ബോൺ നത്താലയുടെ ഭാഗമായിട്ട് റൗണ്ടിൽ ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണെന്നുള്ളത് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മപ്പെട്ടുകൊള്ളട്ടെ. നമ്മുടെ കാത്തിരിപ്പിന് വിരാമമാവുന്നു. പാപ്പമാർ ഓരോന്നായി ദൃശ്യവിസ്മയം ഒരുക്കുന്നതിന് വേണ്ടി ശക്തന്റെ സ്വന്തം
സപ്പോർട്ടോടുകൂടി റോബോട്ടിക് പാപ്പ ജനഹൃദയങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് പുതിയ അതിനൂതനമായ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള
ആ പാപ്പമാർ ആഗമനം ചെയ്യുന്നത് തന്നെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മുതൽക്കൂട്ടുമായി ജ്യോതി എഞ്ചിനീയർ പാപ്പമാരിൽ മാത്രമല്ല പ്ലോട്ടുകളിലും ഏറ്റവും സജീവ സാന്നിധ്യമായിട്ടുണ്ടാവുമ്പോൾ എന്തുകൊണ്ട് ഈ പ്രാവശ്യത്തെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു സമയം.
ഇതാ റോബോട്ടിക് പാപ്പയ്ക്ക് തൊട്ടുപുറകിലായി തിരുകുടുംബം പ്ലോട്ട് കുതിരവണ്ടിയിൽ. ഒപ്പം തന്നെ മുൻനിരയിൽ ബോൺ നതാലെയുടെ ചീഫ് പാട്രന്മാരായ പ്രിയങ്കരനായ thrissur അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഭേദിക്കപ്പെടാതെ നിൽക്കുന്നു എന്നുള്ളത് thrissur ഇനെ, തൃശ്ശിവപ്പേരൂരിനെ, തൃശ്ശിവപ്പേരൂർ നഗരത്തിന് എന്നും ആത്മമാക്കുന്നു.
രാജന്റെ വീട്ടിലേക്ക് ബോൺ നത്താലെ തൊട്ടുകൂടി എത്തിച്ചേർന്നിരിക്കുന്നത്.
ഒരുപക്ഷെ മലയാള തീർച്ചയായിട്ടും ഓരോ വർഷവും പുതുമയുമായി പിന്നെയും പിന്നെയും സെവൻ വന്നു ചേർന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ തന്നെ രണ്ടാം വർഷം തന്നെ ഏറ്റവും കൂടുതൽ പാപ്പമാർ അനു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോഴും ഇപ്പോഴും നമ്മളെ
ചിറ്റാട്ടുകര, ചുവന്നമണ്ണ.
Buon Natale. സ്നേഹത്തിൽ പുതുജീവൻ പങ്കുവെക്കാൻ ദൂരെ ദൂരെ നിന്ന് വന്നു.
ഡാൻസിംഗ് പാപ്പമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, എത്രയും പെട്ടെന്ന് അല്പം സ്പീഡിൽ നടന്ന് വി ഐ പി നിരയോട് ചേർന്ന് നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്ലോട്ടുകൾക്കൊപ്പം തന്നെ പാപ്പമാർക്ക് വരുന്നൊരു ഗ്യാപ്പുകളിലേക്ക് ആളുകളും കൂടി കയറുന്നത്.
സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി പതിമൂന്നിൽ അഭിവന്ദ്യ thrissur ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ മനസ്സിൽ തോന്നിയ thrissur പൗരാവലിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി bound natale thrissur പൂരനഗരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. സംഗമിപ്പിച്ച് വൈവിധ്യങ്ങളായിരുന്ന പ്ലോട്ടുകളുടെ അകമ്പടിയോടുകൂടെ ഇന്ത്യയുടെ പാരമ്പര്യത്തെയും പേറുന്ന പതിമൂന്നോളം വൈവിധ്യങ്ങളായിട്ടുള്ള ഫ്ലോട്ടുകൾ ഈ ബോൺ നതാലയുടെ ഏറ്റവും സവിശേഷതയാണ്. നേരത്തെ നിങ്ങൾ കണ്ടാസ്വദിച്ച ഡ്രോൺ santa Claus ഈ വർഷത്തെ സവിശേഷതയാണ്. നമ്മളെല്ലാം കണ്ടാസ്വദിച്ചതാണ് christmas പാപ്പ, എയറിൽ നിൽക്കുന്ന christmas പാപ്പ ശരിയാണ്. ഡാൻസിംഗ് പാപ്പമാരും ഒന്നിനൊന്ന് മികച്ച ചുവടുവെപ്പുകളുമായി നൂറ്റി മുപ്പതോളം ഇടവകകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പതിനായിരത്തിലധികം christmas സാന്താ ക്ലോസുമാരാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബോൺ നതാലെ ഏറ്റവും.
മറ്റൊരു വിസ്മയമാകുമെന്നുള്ളത് ഉറപ്പാണ്. ആൻഡ് പുതുമേറിയ പ്ലോട്ടുകൾ, ഏകദേശം പതിനഞ്ചോളം വരുന്ന പ്ലോട്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബോൺ നത്താലെ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നാനാഭാഗത്തുനിന്ന് വരുന്ന ഡാൻസിങ് പാപ്പന്മാർ കൂടി ഒരുമിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുന്തോറും നിങ്ങളുടെ കാഴ്ച ഏറ്റവും മികച്ചതാക്കാൻ, മികവുറ്റതാക്കാൻ വേണ്ടി റൗണ്ടിലേക്ക് കയറുന്ന ഒരു പ്രവണത നിങ്ങളിലേക്ക് വന്നേക്കാം. സോ കഴിയുന്നതും വോളണ്ടിയേഴ്സിനും പോലീസ് സേനയ്ക്കും അവരുടെ വാക്കുകൾക്കും ഫിസിക്കലി അവരുടെ അറ്റംപ്റ്റിനും വളരെയേറെ പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും അവരാ നമ്മൾ ഓരോരുത്തരും സംഘാടകരാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി തന്നെ രണ്ടു വശങ്ങളിലേക്ക് മാറിക്കൊണ്ട് നമ്മളും നമ്മുടെ കൂടെ വന്നവരും ഇന്ന് സ്വരാജ് റൗണ്ടിൽ ആഘോഷത്തിന്റെ ഭാഗമാവാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ദൃശ്യ വിസ്മയം ഒരുക്കാൻ സാധിക്കും.
കാഴ്ചക്കാരായതാണ് ഏറ്റവും മനോഹരമായി, ഏറ്റവും അച്ചടക്കത്തോടുകൂടെ, യാതൊരുവിധ അധികാരികളുടെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഇടപെടലുകൾ ഇല്ലാതെ തന്നെ മനോഹരമായ ഒരു അച്ചടക്കവും ആ ഒരു സ്വീകാര്യതയും ഈ വർഷവും തുടർ വർഷങ്ങളിലും നമുക്കുണ്ടാകണമെന്ന അഭ്യർത്ഥന ബോൺ നതാലെ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളോട് ഓരോരുത്തരോടും ഏറ്റവും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വി ഐ പി നിര ഈ ബോൺ നതാലെയുടെ ഉള്ളിലൊക്കെയുണ്ട്. ബഹുമാന്യനായിട്ടുള്ള ആ, ശെഖാവത്ത് മിനിസ്റ്റർ, കുറെ അധികം സുരേഷ് ഗോപി, ശ്രീ ബാലചന്ദ്രൻ അവർ ഇരുവരും ഈ ബോൺ നതാലെയുടെ കൂടെയുണ്ട്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നമുക്ക് ആശംസ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിന്റെ പ്രിയങ്കരിയായിട്ട് ഉന്നത വിദ്യാഭ്യാസം ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉൾപ്പെടെ, ശ്രീ സനീഷ് കുമാർ ജോസഫ് ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം, നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂരിഭാഗം എം എൽ എമാരും ഈ പരിപാടി കാണുന്നതിനും മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ തുടക്കം മുതൽ, ഫ്ലാഗ് ഓഫ് മുതൽ തന്നെ ഈ പരിപാടിയോട് ഏറ്റവും താല്പര്യത്തോടെ, ഏറ്റവും ഗൗരവത്തോടു കൂടെ സഹകരിക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് thrissur അതിരൂപതയുടെ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ജനപ്രതിനിധികളുടെ കൊച്ചിൻ പാറമേക്കാവ്
അത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിട്ട് വരുന്ന ഗ്യാപ്പുകളിലേക്ക് നിങ്ങൾ കയറി നിൽക്കരുത് എന്ന്. ഓരോ പ്രാവശ്യം പാപ്പന്മാർ എത്തുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മുമ്പിലായിരിക്കുമോ dance ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങളിലേക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പോളമിലാണ് bound natale two K twenty ഫൈവിൽ വരുന്ന പാപ്പന്മാർ, ഡാൻസിങ് പാപ്പാസ്, ബോൺ നത്താലയുടെ പാട്ടിനൊപ്പം ഒരേ താളത്തോടു കൂടി നൃത്തം ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട വിശ്രമങ്ങൾക്കൊപ്പം തന്നെ അവർക്ക് പോകാനുള്ളൊരു സൗകര്യം കൂടി ഏറെ ശ്രദ്ധയോടെ കൊടുക്കും.
dance ചെയ്യുക, പാട്ട് പ്ലേ ചെയ്യുമ്പോൾ മാത്രമാണ് dance കളിക്കേണ്ടതുള്ളൂ. ബാക്കിയുള്ള സമയങ്ങൾ നോർമൽ ഫ്ലോ ആയി തന്നെ ഡാൻസിങ് പാപ്പമാർ ഫ്ലോട്ടിന് പുറകിൽ.
ഏറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതിനാൽ തന്നെ പാപ്പമാർ അടുത്ത് വരുമ്പോൾ അവരെ കാണുക എന്നതിനൊപ്പം തന്നെ ഈ ആഘോഷത്തിന്റെ ഭാഗമാവുക എന്നതിനൊപ്പം തന്നെ നമ്മൾ കഴിയുന്നതും മാറി അവർക്ക് സൗകര്യങ്ങൾ കൂടി ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഉണ്ട് എന്നത് ഡാൻസിംഗ് പാപ്പാരായിരുന്നു. പതിനായിരത്തിലധികം വരുന്ന പാപ്പകൾ നമുക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അതിലെ പ്രായത്തിന്റെ അതിനേക്കാൾ ഉപരി പല ഏജ് കാറ്റഗറി ഗ്രൂപ്പുകളിലുള്ള പാപ്പമാർ വരുമ്പോഴും ആവേശത്തിന് ഒരേ തലമാണ്, ഒരേ നാമമാണ്, ഐക്യത്തിനും ഒരേ കരത്തിനും പിടിച്ചുകൊണ്ട് തന്നെയാണ് പാപ്പമാർ എത്തുന്നത്.